53 വർഷം മുമ്പ് ഒരു ഓഗസ്റ്റ് മാസം അന്നാണ് മലയാളത്തിലെ ഹിറ്റ് സംവിധായകൻ കെ.എസ്. സേതുമാധവൻ സംവിധാനം ചെയ്ത പുതിയ ചിത്രം അനുഭവങ്ങൾ പാളിച്ചകൾ റിലീസ് ചെയ്തത്. സ്ക്രീനിൽ നായകൻ സത്യൻ വന്നു, നസീർ വന്നു, ഷീലയും ബഹദൂറും ഒക്കെ വന്നു. എന്നാൽ അവർക്കൊന്നുമില്ലാത്ത ഒരാരവവും കയ്യടികളും എറണാകുളത്തെ ഒരു തിയേറ്ററിൽ നിന്നുണ്ടായി. തൻ്റെ കട കത്തിച്ചതറിഞ്ഞ് സങ്കടത്തോടെ ഓടി വരുന്ന ബഹദൂറിൻ്റെ പിന്നിൽ ഓടി വരുന്ന ചെറുപ്പക്കാരൻ്റെ സീനിനായിരുന്നു ആ കയ്യടി. മഹാരാജാസിൽ പഠിക്കുന്ന ആ പയ്യൻ്റെ ആദ്യ സിനിമയായിരുന്നു അത്. സെക്കൻഡുകൾ മാത്രമുള്ള സീനിലെ തൻ്റെ പ്രകടനം പക്ഷേ ആ പയ്യന് അത്ര ബോധിച്ചിരുന്നില്ല. പക്ഷേ സിനിമ കണ്ടിറങ്ങിയ കൂട്ടുകാർ തോളിൽ കൈയിട്ട് അഭിനന്ദിച്ചു. അന്നത്തെ ആ പുതുമുഖം പിന്നെയും പിന്നെയും സിനിമകളിൽ അഭിനയിച്ചു. മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും ഇംഗ്ലീഷിലുമൊക്കെ തൻ്റെ കഴിവ് പ്രകടിപ്പിച്ചു. രാജ്യത്തെ മികച്ച നടനുള്ള അവാർഡ് പല തവണ വാങ്ങി. പക്ഷേ ഇന്നും അയാൾ ഒരു പുതുമുഖമാണ്. തൻ്റെ ഓരോ സിനിമയ്ക്കായും സ്വയം പുതുക്കിയെടുക്കുന്ന പുതുമുഖം. പാണപ്പറമ്പിൽ ഇസ്മായിൽ മുഹമ്മദ് കുട്ടി എന്ന മലയാളികളുടെ സ്വന്തം മമ്മൂട്ടി. മാറി മാറി വരുന്ന കഥാപാത്രങ്ങളായി വെള്ളിത്തിരയിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന മമ്മൂട്ടി വിവിധ കാലഘട്ടങ്ങളിൽ തൻ്റെ അഭിനയ രീതിയിലും കഥാപാത്രങ്ങളുടെ തിരഞ്ഞെടുപ്പിലും വ്യത്യസ്തത പുലർത്താൻ ശ്രമിക്കാറുണ്ട്. കോവിഡ് കാലത്തിന് ശേഷമുള്ള മമ്മൂട്ടിയുടെ സിനിമകളുടെ തിരഞ്ഞെടുപ്പും കഥാപാത്രങ്ങളും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. എന്നാൽ പെട്ടെന്നൊരു നാളിലല്ല മമ്മൂട്ടി ഈ സ്വയം പുതുക്കലിന് തയ്യാറാവുന്നത്. മമ്മൂട്ടി സിനിമയിലെത്തിയിട്ട് 5 പതിറ്റാണ്ടുകൾ തികഞ്ഞു. സിനിമയിൽ തൻ്റെ കരിയർ ആരംഭിച്ച കാലം മുതൽ കഥാപാത്രങ്ങളുടെ തിരഞ്ഞെടുപ്പിലും അവയുടെ അവതരണ രീതിയിലും പുതുമകൾ കൊണ്ടുവരാൻ അയാൾക്ക് സാധിച്ചിട്ടുണ്ട്. മമ്മൂട്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയായി പറയുന്നത് അദ്ദേഹത്തിൻ്റെ ശബ്ദവിന്യാസത്തെയാണ്. എന്നാൽ തുടക്കകാലത്ത് സ്ഫോടനം, വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ തുടങ്ങിയ ചിത്രങ്ങളിൽ മമ്മൂട്ടിക്ക് വേണ്ടി മറ്റാളുകളായിരുന്നു ശബ്ദം നൽകിയത്. മമ്മൂട്ടി എന്ന പേരിന് പകരം സജിൻ എന്ന പേരും സിനിമയിലെ അണിയറ പ്രവർത്തകർ ഉപയോഗിച്ചു. എന്നാൽ ഏറെ വൈകാതെ തന്നെ മമ്മൂട്ടി എന്ന പേരിലേക്ക് തന്നെ തിരികെ എത്തി. 1981 മമ്മൂട്ടിയുടെ ആദ്യത്തെ സൂപ്പർ ഹിറ്റ് ചിത്രമായ തൃഷ്ണ റിലീസ് ചെയ്യുന്നത്. അതേ വർഷം തന്നെ ഇറങ്ങിയ അഹിംസയിലൂടെ മികച്ച സഹനടനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ പുരസ്കാരം മമ്മൂട്ടി സ്വന്തമാക്കി. തുടർന്ന് 83, 84, 85 വർഷങ്ങളിൽ തുടർച്ചയായി സംസ്ഥാന അവാർഡുകളും മമ്മൂട്ടി നേടി. 1982 KG ജോർജാണ് യവനികയിലൂടെ മമ്മൂട്ടിയുടെ കരിയറിൽ ഉടനീളം ആഘോഷിക്കപ്പെട്ട പോലീസ് വേഷത്തിലേക്ക് അദ്ദേഹത്തെ ആദ്യമായി കാസ്റ്റ് ചെയ്യുന്നത്. 1986 ആവനാഴി എന്ന ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലെ പോലീസ് സങ്കല്പങ്ങൾക്ക് മമ്മൂട്ടി പുതിയ രൂപം നൽകി. ആ വർഷങ്ങളിൽ 30-ലധികം സിനിമകളാണ് മമ്മൂട്ടി അഭിനയിച്ചത്. ചക്കരയുമ്മ പോലുള്ള സിനിമകൾ വൻ വിജയമായതോടെ അതേ വിജയ ഫോർമുലകൾ കൂട്ടിച്ചേർത്ത് സിനിമകൾ ഒന്നിനു പുറകെ ഒന്നൊന്നായി എത്താൻ തുടങ്ങി. ഒരേ പാറ്റേണിലുള്ള ചിത്രങ്ങൾ കണ്ട് മടുത്തു തുടങ്ങിയ പ്രേക്ഷകർ മമ്മൂട്ടി ചിത്രങ്ങൾക്ക് തിയേറ്ററുകളിലേക്ക് എത്താതായി.
മമ്മൂട്ടി കുട്ടി പെട്ടി എന്ന തരത്തിൽ കളിയാക്കലുകളും ഈ കാലഘട്ടത്തിൽ ഉയർന്നു. സിനിമയിൽ നിന്ന് തന്നെ മമ്മൂട്ടി മാറ്റി നിർത്തപ്പെട്ടേക്കുമെന്നൊരു ഘട്ടമുണ്ടായി. ഈ സമയത്ത് ഒരു വിജയവും സ്വയം ഒരു പുതുക്കിപ്പണിയലും മമ്മൂട്ടിക്ക് ആവശ്യമായിരുന്നു. ആ സമയത്താണ് ഡെന്നീസ് ജോസഫിൻ്റെ തിരക്കഥയിൽ ജോഷി സംവിധാനം ചെയ്ത ന്യൂഡൽഹി എത്തുന്നത്. അതുവരെ ഇറങ്ങിയ മമ്മൂട്ടി ചിത്രങ്ങളെ നിഷ്പ്രഭമാക്കി ന്യൂഡൽഹി തരംഗമായി. മമ്മൂട്ടിയുടെ ജി കൃഷ്ണമൂർത്തി ഇന്ത്യ മുഴുവൻ തരംഗമായി. വിവിധ ഭാഷകളിലേക്ക് ആ ചിത്രം റീമേക്ക് ചെയ്തു. ന്യൂഡൽഹി എന്ന ചിത്രത്തിലെ വിജയത്തിൽ മതിമറക്കുകയായിരുന്നില്ല മമ്മൂട്ടി ചെയ്തത്. രൂപത്തിലും ശബ്ദത്തിലും മാറ്റങ്ങൾ വരുത്തി കഥാപാത്രത്തിന് പുതുമ വരുത്താൻ അയാൾ ശ്രമിച്ചുകൊണ്ടിരുന്നു. സംഘം, ഓഗസ്റ്റ് 1 എന്നീ ചിത്രങ്ങളിൽ രൂപത്തിലും വോയിസ് മോഡുലേഷനിലും മമ്മൂട്ടി പരീക്ഷണങ്ങൾ നടത്തി. ചോറിൽ വിഷം കലർത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടും സ്നേഹത്തോടെ അമ്മ വാരിക്കൊടുത്ത ചോറ് നിറകണ്ണുകളോടെ കഴിക്കുന്ന ബാലൻ മാഷും സ്ത്രീകളെ ഒളിഞ്ഞു നോക്കുന്ന പുലിവേട്ടക്കാരനായ തൻ്റെ നായക്കുട്ടിയെ കരച്ചിലൂടെ വെടിവെച്ച് കൊല്ലുന്ന വാറുണ്ണിയായും ഇതേ കാലഘട്ടത്തിൽ തന്നെയാണ് മമ്മൂട്ടി അഭിനയിക്കുന്നത്. 90കളിലാണ് മമ്മൂട്ടിയുടെ കരിയറിലെ മറ്റൊരു ഷിഫ്റ്റിംഗ് കാണാൻ സാധിക്കുന്നത്. പൊന്തന്മാട, വിധേയൻ, മതിലുകൾ തുടങ്ങിയ കലാമൂല്യമുള്ള ചിത്രങ്ങളും വടക്കൻ വീരഗാഥ പോലുള്ള പീരീഡ് ചിത്രങ്ങളും the king പോലുള്ള മാസ് വേഷങ്ങളും ഈ സമയത്താണ് റിലീസ് ചെയ്യുന്നത്. ഈ കാലഘട്ടത്തിലെ മറ്റൊരു പ്രത്യേകത മമ്മൂട്ടി മറ്റു ഭാഷകളിൽ അഭിനയിക്കാൻ തുടങ്ങി എന്നതാണ്. തമിഴിൽ ദളപതി, അഴകൻ, മക്കളാച്ചി പോലുള്ള ചിത്രങ്ങളും തെലുങ്കിൽ സ്വാതികിരണം, സൂര്യപുത്രലു, ഹിന്ദിയിൽ ധർത്തിപുത്ര, വിവേകാനന്ദ പോലുള്ള ചിത്രങ്ങളും മമ്മൂട്ടി അഭിനയിച്ചു. ഈ ചിത്രങ്ങളിൽ ബഹുഭൂരിപക്ഷവും സൂപ്പർ ഹിറ്റുകളായിരുന്നു. മലയാളത്തിലെ ആദ്യത്തെ പാൻ ഇന്ത്യൻ സൂപ്പർ താരമായി മമ്മൂട്ടി മാറി. ഭൂതക്കണ്ണാടി, അമരം, സൂര്യമാനസം പോലുള്ള ചിത്രങ്ങൾ 90കളിൽ പുറത്തിറങ്ങി. ഇടക്കാലത്ത് മനു അങ്കിൾ, കുട്ടേട്ടൻ പോലുള്ള കോമഡി റോളുകളിൽ മമ്മൂട്ടി അഭിനയിച്ചിരുന്നെങ്കിലും മുഴുനീള കോമഡി റോളുകളിലേക്ക് മമ്മൂട്ടി വീണ്ടും എത്തുന്നത് 2000-ന് ശേഷമാണ്. മേഘം, പട്ടാളം, രാജമാണിക്യം തുടങ്ങിയ ചിത്രങ്ങൾ 2000-ൻ്റെ ആദ്യ പകുതിയിലെത്തി. ഇതിൽ രാജമാണിക്യം പുതിയ ട്രെൻഡ് സെറ്ററായി. തിരുവനന്തപുരം ഭാഷ സംസാരിക്കുന്ന പോത്തു കച്ചവടക്കാരനായി ഒരേ സമയം മമ്മൂട്ടി ചിരിപ്പിക്കുകയും ഞെട്ടിക്കുകയും ചെയ്തു. കഥാപാത്രങ്ങളിലൂടെ വിവിധ ഭാഷാഭേദങ്ങൾ മമ്മൂട്ടി അവതരിപ്പിച്ചു. തൃശ്ശൂർ ഭാഷ സംസാരിക്കുന്ന പ്രാഞ്ചിയേട്ടൻ, കന്നഡ മലയാളം സംസാരിക്കുന്ന ചട്ടമ്പിനാട്, ഇടുക്കി ഭാഷ സംസാരിക്കുന്ന ലൗഡ് സ്പീക്കർ, കോഴിക്കോടൻ ഭാഷ സംസാരിക്കുന്ന പാലേരി മാണിക്യം, കോട്ടയം ഭാഷ സംസാരിക്കുന്ന കടൽ കടന്നൊരു മാത്തുക്കുട്ടി തുടങ്ങിയവ ഇതിനുദാഹരണങ്ങളായി. ഇതിനിടെ നിരവധി പുതുമുഖ സംവിധായകർക്കും സിനിമയിലേക്കുള്ള അവസരം മമ്മൂട്ടി നൽകി. ബ്ലെസ്സി, ലാൽ ജോസ്, അൻവർ റഷീദ്, ആഷിഖ് അബു, അമൽ നീരദ് തുടങ്ങി 70-ലധികം പുതുമുഖ സംവിധായകരെയാണ് മമ്മൂട്ടി മലയാളത്തിന് പരിചയപ്പെടുത്തിയത്. കഥാപാത്രങ്ങളിലും സിനിമകളിലും ചില ആവർത്തന വിരസത അനുഭവപ്പെട്ടതോടെയാണ് സ്വയം പുതുക്കലിന് കോവിഡ് കാലത്ത് മമ്മൂട്ടി വീണ്ടും തയ്യാറാകുന്നത്.
ഭീഷ്മപർവം, പുഴു, റോഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം, കണ്ണൂർ സ്ക്വാഡ്, കാതൽ, ഭ്രമയുഗം തുടങ്ങിയ ചിത്രങ്ങൾ ഈ കാലഘട്ടത്തിലാണ് റിലീസ് ചെയ്യുന്നത്. ഇതിലൂടെ 2022-ലെ മികച്ച നടനുള്ള പുരസ്കാരവും മമ്മൂട്ടി നേടി. അമരത്തിലെ അച്ചൂട്ടിയെ അവതരിപ്പിച്ച മമ്മൂട്ടിക്ക് ബിഗ് ബിയിലെ ബിലാലും മൃഗയിലെ വാറുണ്ണിയും ധ്രുവത്തിലെ മന്നാടിയാരും അരിപ്രാഞ്ചിയും YS Rajasekhara റെഡ്ഡിയുമാവാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാറില്ല. അയാൾ തന്നെ കരിക്കാമുറി ഷൺമുഖവും ബാലചന്ദ്രനും ലൂക്ക് ആന്റണിയും കുട്ടേട്ടനും മാത്യു സാറും ചന്തുവും ജോസഫ് അലക്സും ടെർബോ ജോസുമാവും. 73 വയസ്സ് തികയുമ്പോഴും പുതുമയുള്ള കഥാപാത്രങ്ങൾക്കായി ആ അഭിനയദാഹി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. 1971-ലെ അന്നത്തെ പുതുമുഖ നടന്റെ അതേ ആവേശത്തോടെ വെള്ളിത്തിരയിലെ പുതിയ മമ്മൂട്ടി മാജിക്കിന് നമുക്ക് കാത്തിരിക്കാം. Happy birthday dear Mammukka.